അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണമെന്ന് ഉണർത്തുന്നു. സുന്നത്ത് നമസ്കാരങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ വിശദീകരിച്ചുകൊണ്ടിരുന്നത്. ളുഹാ നമസ്കാരമാണ് നമ്മൾ അവസാനമായി പറഞ്ഞു വെച്ചത്. ളുഹാ നമസ്കാരത്തിന്റെ മഹത്വവും അതിന്റെ ശ്രേഷ്ഠതയും നമ്മൾ വിവരിക്കുകയുണ്ടായി. ഇനി അതിന്റെ സമയമാണ് നമുക്ക് പറയാനുള്ളത്. സൂര്യൻ ഉദിച്ചുയർന്നത് മുതൽ സൂര്യൻ മധ്യത്തിൽ എത്തുന്നത് വരെയാണ് ളുഹാ നിസ്കാരത്തിന്റെ സമയം. അത് തന്നെ സൂര്യന്റെ വെയിൽ ചൂടാകുന്ന സന്ദർഭത്തിൽ ആ വെയിൽ ചൂട് പിടിച്ചതിന് ശേഷം നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സലാത്തുൽ അവ്വാബീന ഹീന തർമുലുൽ ഫിസാൽ എന്നാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഈ ഹദീസ് സലാത്തുൽ അവ്വാബീൻ, ളുഹാ നമസ്കാരത്തിന്റെ മറ്റൊരു പേരാണ് സലാത്തുൽ അവ്വാബീൻ. അതേപോലെ സലാത്തുൽ ഇഷ്റാഖ്, സലാത്തുൽ ളുഹ, ഈ മൂന്നും ഒരേ നിസ്കാരം തന്നെയാണ്. ഒട്ടകക്കുട്ടിക്ക് മണൽ ചൂട് പിടിക്കുന്ന സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരത്തിനാണ് സലാത്തുൽ അവ്വാബീൻ എന്ന് പറയുന്നത്. പറഞ്ഞാൽ നിലത്ത് ചൂടായിട്ട് കടക്കാൻ പറ്റാതെ ഒട്ടകക്കുട്ടി നിലത്ത് എഴുന്നേൽക്കും. അതുകൊണ്ടാണ് ഹീന തെർമുദുൽ ഫിസാൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോ ഏറ്റവും അവസാന സമയത്ത്, ളുഹറിന് കുറച്ച് മുമ്പുള്ള സമയം, സൂര്യൻ മധ്യത്തിലെത്തുന്നതിന് മുമ്പുള്ള സൂര്യൻ ചൂടാകുന്ന സമയത്ത് നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്നാണ് അതിന് പണ്ഡിതന്മാര് വിശദീകരിക്കുന്നത്. സൂര്യൻ മധ്യത്തിലെത്തിയ പിന്നെ നിസ്കരിക്കൽ എന്താണ്? വിലക്കപ്പെട്ട സമയമാണ്. സൂര്യൻ നെറുകിലെത്തിയാൽ പിന്നെ നിസ്കരിക്കാൻ പാടില്ല. അപ്പൊ അതിനു മുമ്പുള്ള സമയത്ത് നിസ്കരിക്കാവുന്നതാണ് എന്നാണ്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ലാ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ ഇബ്നു തൈമിയെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. ഒരിക്കല് ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ലാ പറയാണ്, ഞാൻ ഉസ്താദ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയന്റെ അടുക്കൽ ചെന്നു. അദ്ദേഹം സല്ലൽ ഫജ്ർ, സുബഹ് നിസ്കാരം കഴിഞ്ഞിട്ട് സുമ്മ ജലസ യദ്കുറുല്ലാഹ്, എന്നിട്ട് അവിടെ തന്നെ ആ സദസ്സ് തന്നെ ഇരുന്ന് ഇരിക്കുകയുണ്ടായി അള്ളാഹുവിന്റെ ദിക്റുകൾക്കുമായിട്ട്. ഇലാ ഖരീബിൻ മിൻ ഇന്തിസാഫിൻ നഹാർ, പകല് ഉച്ചയാകുന്നത് വരെ, ഏകദേശം പകലിന്റെ മധ്യമാകുന്നത് വരെ, അതായത് അതിന്റെ മുമ്പ് വരെ എന്ത് ചെയ്യാണ് അദ്ദേഹം അവിടെ തന്നെ ദിക്റായിട്ടിരുന്നു. സുമ്മ ഇൽതഫത്ത ഇലയ്യ, പിന്നെ എന്റെ നേരെ തിരിഞ്ഞു. വഖാല, എന്നിട്ട് പറഞ്ഞു, ഹാദിഹി ഗദുവത്തി, ഇതാണ് എന്റെ ഉച്ചഭക്ഷണം. ഗദുവ എന്ന് പറയുന്നത് ഗദാ എന്ന് പറയാൻ, വലൗലം അത്തഗദ്ദൽ ഗദാ, ഞാൻ ഉച്ചക്ക് ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ സഖത്ത് സഖത്തത്ത് ഖുവ്വത്തി, എന്റെ ശക്തി മുഴുവൻ വീണു പോകുന്നു. അദ്ദേഹം പ്രയോഗിച്ചൊരു പ്രയോഗമാണ്. ഔ കലാമൻ കരീബ മിൻ ഹാദ, ഏകദേശം ഇതുപോലുള്ളൊരു വചനം എന്ന് പറഞ്ഞാൽ ഈ ളുഹാ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ എന്റെ എല്ലാ ഈമാനിക വശങ്ങളും കഴിഞ്ഞു പോകും, അതുകൊണ്ട് ഇത് എനിക്ക് നിർബന്ധമായി നിർവഹിച്ചേ പറ്റൂ എന്ന് ഷെയ്ഖുൽ ഇസ്ലാം പറഞ്ഞതായിട്ട് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് വിവരിക്കുന്നുണ്ട്. അപ്പൊ സലഫുകൾ, പൂർവസൂരികളായ ആളുകൾ ളുഹാ നിസ്കാരത്തിന് കൊടുത്തിരുന്ന പ്രാധാന്യമാണ്. അത്രയും അധികം അവര് ഒരിക്കലും ഒഴിവാക്കാതെ സ്ഥിരമായിട്ടത് അവരുടെ സലാത്തുൽ അവ്വാബീൻ എന്ന് പറയുന്ന അതവർ നിലനിർത്തന്നെ ചെയ്തിരുന്നു എന്നാണ്. വലിയ അനുഭൂതിയാണ് അവർക്ക് ഈ ളുഹാ നിസ്കാരത്തിലൂടെയും സുന്നത്ത് ഇബാദത്തിലൂടെ അവർ ലഭിച്ചിരുന്നത്. ആ ഇബാദത്തിൽ കിട്ടുന്ന ആ മനസംതൃപ്തി, അനുഭൂതി, അതാണ് അവരെന്ത് ചെയ്യുന്നത്, ജീവിതം മുഴുവനും നയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അവിടുത്തെ മാർഗം സ്വീകരിച്ച മഹാന്മാരായ സജ്ജനങ്ങൾക്കും വിശുദ്ധ ഖുർആൻ നൽകുന്ന ആ ശിക്ഷണമാണ് അതുണ്ടായിരുന്നത്. ഖുർആൻ പറഞ്ഞല്ലോ ഫസ്ബിർ അലാമ യഖൂലൂൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, നിഷേധികളായ ശത്രുക്കളായ ആളുകൾ എന്തു പറയുകയാണെങ്കിലും അതിലൊക്കെ നീ ക്ഷമിച്ചുകൊള്ളുക. എന്നിട്ട് പറഞ്ഞു വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹ. സൂര്യോദയത്തിന് മുമ്പും അസ്തമയത്തിന് മുമ്പും നീ നിന്റെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് നീ സ്തോത്രകീർത്തനം നടത്തിക്കൊണ്ടിരിക്കുക. വമിൻ ആനാഇൽ ലൈലി ഫസബ്ബിഹ് വ അത്റാഫൻ നഹാർ. രാത്രി സമയങ്ങളിലും പകലിന്റെ ഭാഗങ്ങളിലും നീ റബ്ബിനെ പ്രകീർത്തിക്കുക. ലഅല്ലക തർളാ, എന്നാൽ നിനക്ക് സംതൃപ്തി ഉണ്ടാക്കാം ഉണ്ടായേക്കാം. അപ്പൊ ഇവിടെ ഈ ആയത്ത് നമ്മൾ പഠിപ്പിക്കുന്നത് അതാണ്. നമ്മൾ രാവിലെയും വൈകുന്നേരമൊക്കെ ദിക്റുകളും അള്ളാഹുവിലെ ഇബാദത്തുകളും സുന്നത്തുകളുമായിട്ട് അടുക്കുമ്പോൾ നമുക്കൊരു തൃപ്തി ഉണ്ടാവും. ആ തൃപ്തിയാണ് സലഫുകളായ ആളുകളൊക്കെ ഇതിലൂടെ നേടിയിരുന്നത്. നമുക്കറിയാം ഖിസ്സത്ത് അലി ഇബ്നു മഅ്മൂൻ എന്ന് പറയുന്ന ഭരണാധികാരിയുടെ ചരിത്രം. അബ്ബാസി ഭരണകാലഘട്ടത്തിലെ ഒരു ഭരണാധികാരിയായിരുന്നു, ഒരു രാജാവായിരുന്നു മഅ്മൂൻ. ആ മഅ്മൂനിന്റെ ഒരു മകനാണ് അലി. അലി എന്ന് പറയുന്നത് അദ്ദേഹം ഗവർണറാണ്. വളരെ ദുനിയാവിലെ എല്ലാവിധ സൗഭാഗ്യങ്ങളും അന്നത്തെ കാലത്ത് അനുഭവിക്കുകയും അതിൽ ജീവിക്കുകയും ചെയ്തിരുന്ന ആളുകളായിരുന്നു അവരൊക്കെ. ഈ അലിബ്നു മഅ്മൂൻ വലിയ ഏറ്റവും വലിയ അന്നത്തെ സൗകര്യങ്ങളോടുകൂടി ഗവർണറുടെ കൊട്ടാരത്തിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അങ്ങനെ അന്നാട്ടിലേറ്റവും സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുന്നു, ഏറ്റവും വില കൂടിയ വസ്ത്രം ധരിക്കുന്നു, എല്ലാ സൗകര്യങ്ങളും അനുഭവിക്കുന്ന അദ്ദേഹം ടൈഗ്രീസ് നദിയുടെ മുകൾ ഭാഗത്തുള്ള തന്റെ കൊട്ടാരത്തിന്റെ മുകളിൽ കയറിയിട്ട് പ്രജകൾ എന്താ ചെയ്യണമെന്നിങ്ങനെ നോക്കുമായിരുന്നു എന്നാ നോക്കിക്കാണും. അപ്പൊ അങ്ങനെ അദ്ദേഹം നോക്കുന്ന സന്ദർഭത്തിൽ ഈ ടൈഗ്രീസ് നദിയുടെ തീരത്ത് ഒരു സാധാരണക്കാരനായ ആള് വസ്ത്രം കീറിപ്പറിഞ്ഞ, എന്നാല് പിന്നെ മുഖത്ത് നോക്കിയാൽ വളരെ സന്തോഷത്തോടെ അയാളുടെ ഒരു ദുഃഖമോ ഒന്നുമില്ലാത്ത ഒരാൾ വളരെയധികം പ്രയാസപ്പെട്ട് അയാള് ചുമട്ടു തൊഴിലാളിയായിട്ട് ജോലി ചെയ്യുകയാണ്. തന്റെ യജമാനു വേണ്ടി, തന്റെ ആരുടെ കീഴിലാണോ പണിയെടുക്കുന്ന അയാൾക്ക് വേണ്ടി അയാളെ ചുമ ചുമട് വഹിക്കുന്നു. എന്നിട്ട് ളുഹന്റെ സമയമായപ്പോ അയാൾ ജോലി മാറ്റി ആ നദിയിൽ നിന്ന് വുളു എടുത്ത് അവിടെ തന്നെ ളുഹാ നിസ്കരിക്കുന്നു. എന്നിട്ട് പിന്നെ വീണ്ടും അദ്ദേഹം ജോലി ചെയ്യുന്നു. ളുഹറിന്റെ സമയമായപ്പോ, നിസ്കാര സമയമായപ്പോ അദ്ദേഹം ജോലി നിർത്തി വുളു എടുത്ത് നിസ്കരിക്കുന്നു. അസറിന്റെ സമയം അങ്ങനെ തന്നെ. ഇങ്ങനെ നിസ്കാരങ്ങളും ഇതൊക്കെ കൃത്യമായിട്ട് നിർവഹിക്കുന്നു. അതോടൊപ്പം അയാൾ ജോലി ചെയ്യുന്നു. ജോലി കഴിഞ്ഞ് മഗ്‌രിബിന്റെ അല്പം മുമ്പായി അയാൾ കടയിൽ നിന്ന് ഏതാനും റൊട്ടി വാങ്ങി അയാൾ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ ഈ അലിയ്യുബ്നു മഅ്മൂൻ ഇതിങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പിറ്റേ ദിവസവും നോക്കി, അപ്പോഴും ഇയാള് ഇതേപോലെ തന്നെ ജോലി ഇങ്ങനെ തുടരും. അയാൾക്ക് യാതൊരു ടെൻഷനോ ഒരു പ്രയാസമൊന്നുമില്ല. അങ്ങനെ രണ്ടു മൂന്ന് ദിവസം ഇദ്ദേഹം ഇതന്നെ തുടർന്നപ്പോ ഇയാളെ ഈ ഗവർണർ ആളെ വിളിച്ച് കൊട്ടാരത്തിലേക്ക് ഇയാളെ വിളിച്ചു വരുത്തി. അങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് അയാളോട് അയാളുടെ പേരും അയാളുടെ വീട്ടിലുള്ള കാര്യങ്ങളും വിഷയങ്ങളും എല്ലാം ഓരോന്നും ചോദിച്ചു. അപ്പൊ ചോദിച്ചതിനൊക്കെ അദ്ദേഹം മറുപടി പറഞ്ഞു, വീട്ടിൽ എനിക്കുള്ളത് എന്റെ വയസ്സായൊരു ഉമ്മയുണ്ട്, അന്ധയായ എന്റെ പെങ്ങളുണ്ട്. അവർ രണ്ടുപേരും പകലിന് നോമ്പായിരിക്കും. ഞാൻ ജോലി ചെയ്തിട്ട് വാങ്ങി കിട്ടി വരുന്ന ആ റൊട്ടിയാണ് അവർ നോമ്പ് തുറക്കല്. അങ്ങനെയുള്ള അയാളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹം പങ്കുവെച്ചു. ആ സന്ദർഭത്തില് അദ്ദേഹം തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ? ഈ ഭരണാധികാരി ചോദിച്ചു. പറഞ്ഞു, എനിക്ക് സഹായമൊന്നും ആവശ്യമില്ല, എനിക്കെല്ലാ എന്റെ എല്ലാ കാര്യങ്ങളും വളരെ എളുപ്പമായിട്ട് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വല്ല പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടോ? അപ്പോഴും അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ബുദ്ധിമുട്ടുകളുമില്ല. നിനക്ക് കടങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ കടങ്ങളുണ്ട്, അത് ഞാനും എന്റെ റബ്ബുമായിട്ടുള്ള കടങ്ങളാണ്. ഞാനും എന്റെ റബ്ബുമായിട്ടുള്ള കടമാണ്, എന്റെ പാപങ്ങളാണ് എന്റെ കടം. ആ കടം വീട്ടാൻ വേണ്ടി ഞാൻ വളരെയധികം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. അപ്പൊ ആ ഗവർണർ പറഞ്ഞു, എന്നാൽ നിന്റെ കുടുംബത്തേക്കായിട്ട് നീ കൊട്ടാരത്തിൽ വന്ന് താമസിച്ചോളൂ, നിനക്കുള്ള എല്ലാ ചെലവും എല്ലാം ഇവിടുന്ന് തരാന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് കൊട്ടാരത്തിലെ ജീവിതം വേണ്ട, എന്റെ ഈ ജീവിതം എനിക്ക് വളരെ സംതൃപ്തിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് തിരിച്ചുപോയി.
ആ സന്ദർഭത്തിൽ അന്ന് രാത്രിയായപ്പോൾ ഗവർണർ അലിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അദ്ദേഹം എത്ര പ്രയാസപ്പെട്ടാണ് ജോലി ചെയ്യുന്നത്. ഓരോ നിസ്കാരത്തിനും കൃത്യമായിട്ട് റബ്ബിന് കൊടുക്കേണ്ട ആ ബാധ്യതകളൊക്കെ അദ്ദേഹം നിറവേറ്റുന്നു. അദ്ദേഹത്തിന് ടെൻഷനില്ല, മുഖത്ത് നോക്കിയാൽ ഒരു പ്രയാസങ്ങളോ ഒന്നുമില്ല. എത്ര സമാധാനപരമായിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ ഈ ഗവർണർ അലി അദ്ദേഹം തന്നെ കൊട്ടാരത്തിൽ നേരം പുലർന്നപ്പോ കൊട്ടാരത്തിലുള്ള ആളുകളെ വിളിച്ചിട്ട് പറഞ്ഞു, ഏതാനും ആളുകളെ വിളിച്ച്, ഞാൻ കൊട്ടാരത്തിൽ നിന്ന് യാത്ര പോവുകയാണ്, ഞാൻ എവിടെ പോകുന്നു എന്ന് തന്നെ അന്വേഷിക്കേണ്ടതില്ല. എന്റെ ഉപ്പാനോട്, മഅ്മൂനോട്, ഭരണാധികാരിയായ മഅ്മൂനോട്, രാജാവിനോട് മൂന്ന് ദിവസം വരെ ഞാൻ പോയി എന്നുള്ള വിവരം അറിയിക്കരുത്. അങ്ങനെ അദ്ദേഹം അവിടുന്ന് കൊട്ടാരം വിട്ടിറങ്ങി. ഒരാളുടെ ജീവിതം കണ്ടിട്ടാണ് അയാൾ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങുന്നത്. കൊട്ടാരം വിട്ടിറങ്ങി അദ്ദേഹം വാസിത്ത് എന്ന് പറയുന്ന കൂഫയിലെ ഒരു സ്ഥലമാണ് വാസിത്ത്. ആ വാസിത്ത എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ പോയി അദ്ദേഹം അദ്ദേഹത്തിന്റെ രാജകീയ ഉണ്ടായിരുന്ന ആ വസ്ത്രങ്ങളൊക്കെ മാറ്റി ഒരു സാധാരണക്കാരന്റെ പോലെ വസ്ത്രം ധരിച്ച് അയാൾ അവിടെ ജീവിതം തുടർന്നു. അവിടെ ഒരു കച്ചവടക്കാരന്റെ കീഴിൽ അയാളുടെ ചുമട്ടുതൊഴിലാളിയായിട്ട് ഈ ഭരണാധികാരിയായ അലിയുബ്നു മഅ്മൂൻ ജോലിക്ക് നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ജോലി ചെയ്യുന്നു. ഓരോ നിസ്കാരങ്ങളും സമയമാവുമ്പോൾ കൃത്യമായിട്ട് നിസ്കരിക്കുന്നു. ജമാഅത്ത് സുബഹക്ക് പങ്കെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ദിക്റുകൾ മുഴുകുന്നു. പിന്നെ ളുഹാ നിസ്കരിക്കുന്നു. ഇങ്ങനെ ജീവിതം അദ്ദേഹം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ പ്രായമായി, പ്രായമാകുകയല്ല, അയാൾക്ക് അസുഖമായി. അസുഖമായിട്ട് അയാൾ മരണമായി, മരണത്തിന്റെ സമയമായിട്ടുണ്ട് എന്നടുത്ത് അദ്ദേഹത്തിന് തോന്നിയപ്പോ അദ്ദേഹം ആ കച്ചവടക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ ആരാണെന്നറിയോ എന്ന് ചോദിക്കുക. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നീ അലിയാണ്, എന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആളാണ്. പറഞ്ഞു, അല്ല, ഞാൻ ഈ നാട്ടിലെ രാജാവിന്റെ മകനാണ്, ഞാൻ അലിയാണ്, ഗവർണറാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ മരിക്കുകയാണെങ്കിൽ എന്റെ ഞാൻ സമ്പാദിച്ച സമ്പാദ്യത്തിൽ നിന്ന് എന്നെ കഫൻപുട വാങ്ങി എന്നെ മറവ് ചെയ്യണം. എന്നെ മറവ് ചെയ്തിട്ട് അല്ലാതെ എന്റെ മരണം എന്റെ പിതാവിനെ നിങ്ങൾ അറിയിക്കാൻ പാടില്ല എന്നിട്ട് പറഞ്ഞ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നൊരു മോതിരം കൊടുത്തു. ഇത് നിങ്ങൾ എന്റെ ഉപ്പാക്ക് കൊണ്ടു കൊടുക്കണം. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ട് അദ്ദേഹം വസിയത്ത് ചെയ്തതുപോലെയൊക്കെ അദ്ദേഹത്തിന് ആ കച്ചവടക്കാരൻ എന്ത് ചെയ്തു? മറവ് ചെയ്ത് അദ്ദേഹത്തിന്റെ ഈ മോതിരവുമായിട്ട് രാജാവിന്റെ സന്നിധിയിലെത്തി. കൊട്ടാരത്തിൽ കൊട്ടാരത്തിലെ മോതിരം കണ്ടപ്പോ തന്നെ രാജാവിന് മനസ്സിലായി മകനാണ്. അദ്ദേഹം കൊട്ടാരത്തിൽ വെച്ച് പൊട്ടിക്കരഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മുഴുവൻ പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഖബർ അന്വേഷിച്ചു, എവിടെയാണ് ഖബറുള്ളത്. ഖബർ പോയി സന്ദർശിച്ച് പ്രാർത്ഥിച്ചു. അവിടുന്ന് പറഞ്ഞു, മോനെ, നീ ദുനിയാവിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് നിനക്ക് കിട്ടിയത് എന്ന് പിതാവ് പറഞ്ഞു എന്നാണ് ചരിത്രം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇബാദത്തിലൂടെയും റബ്ബിലേക്ക് അടുക്കുമ്പോൾ സുന്നത്തുകൾ ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് അനുഭൂതി ഉണ്ടാകുന്നത്, സമാധാനം ഉണ്ടാകുന്നത്. അവിടെ പ്രയാസങ്ങളില്ലാതെ, ടെൻഷൻ ഇല്ലാതെ നമ്മുടെ ജീവിതം നമ്മൾ കൃത്യമായിട്ട് നിർവഹിച്ച് റബ്ബിന് കൊടുക്കേണ്ടത് റബ്ബിന് കൊടുക്കുമ്പോൾ പടച്ച റബ്ബ് നമ്മളെക്കുറിച്ച് തൃപ്തിപ്പെടും എന്നാണ് ഈ പറഞ്ഞതിന്റെ ചരിത്രം പറയുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ഇബാദത്തിലൂടെയൊക്കെ എന്ത് ചെയ്യാണ്, നമ്മ ഒരു സമാധാനവും ഐശ്വര്യവും നൽകുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അലിക്ക് എല്ലാ സൗകര്യങ്ങളും ഭൗതികമായിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്ന് മാത്രം ഉണ്ടായിരുന്നില്ല, അതാണ് സആദത്ത്, സൗഭാഗ്യം. അത് കിട്ടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ റബ്ബിലേക്ക് അടുക്കുമ്പോൾ റബ്ബ് നമുക്ക് നൽകുന്ന അനുഭൂതിയാണ്. അപ്പൊ അത് നമ്മളെ ഇബാദത്തുകൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിർവഹിക്കുക. പടച്ച റബ്ബ് നമുക്ക് അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.